Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദർശിട്ട് നല്ലൊരു പണി കൊടുക്കാൻ വേണ്ടി ജലജയും അഭിയാണെങ്കിൽ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ ജലജ പറയുന്നുണ്ട്, എന്തായാലും മോനെ നവ്യയാണെങ്കിൽ ഒന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചൂട് പിടിപ്പിച്ച് കൊടുക്കണം. ആ സമയത്താണ് നവ്യയാണെങ്കിൽ ആദർശിട്ടുള്ള പണിയൊക്കെ കൊടുക്കാൻ വേണ്ടി അവൾ തന്നെ തുണിഞ്ഞിറങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ഇതിനുള്ള ഒരു കാര്യങ്ങളും ഒക്കെ നമ്മൾ നവ്യയെടുത്ത് പറഞ്ഞു കൊടുക്കണം. കാര്യം ഇവിടെയുള്ള മുത്തശ്ശനാണെങ്കിൽ ഒന്ന് കരയുന്നത് എനിക്ക് കാണണം. അതാണ് ആദർശിന് എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അനന്തപുരി തറവാട് തന്നെ ഒന്ന് ഇളകി മറിഞ്ഞോളും. അപ്പോൾ ഇതൊക്കെ എനിക്കൊന്ന് കാണണമെന്നൊക്കെ ആണെങ്കിൽ നമ്മളെ ജലജയാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ അഭിയെടുത്ത് ജലജ പറയുന്നുണ്ട്, എന്തായാലും ആദർശ് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എന്തായാലും നമ്മൾ ലോകത്തോട് നമ്മൾ പറയണം. ആ സമയത്താണെങ്കിൽ ഇവിടുത്തുള്ള മുത്തശ്ശനൊക്കെ ഒന്ന് കരയുന്നത് എനിക്കൊന്ന് കാണണം. അപ്പം നമുക്കാണെങ്കിൽ നമ്മളെ നവ്യയാണെങ്കിൽ ഒന്ന് ചൂട് പിടിപ്പിച്ചൊക്കെ കൊടുത്താൽ മതി ഇതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ അഭി പറയുന്നുണ്ട്, അതേ അമ്മ ഞാനും വിചാരിച്ച കാര്യമാണ് ഇതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി നവ്യയ്ക്ക് തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നവ്യയെ എരിയേറ്റി കൊടുക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ജലജയാണെങ്കിൽ അഭിയെടുത്ത് പറയുന്നുണ്ട്, നവ്യയ്ക്കാണെങ്കിൽ ഇപ്പോൾ ആദർശിൻ്റെ പേര് കേൾക്കുന്നത് തന്നെ ദേഷ്യമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ നവ്യയാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അതിന് നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളിങ്ങനെ മാറി നിന്നൊക്കെ സംസാരിക്കുന്നത്, അപ്പോൾ കാര്യം സീരിയസ് ആണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നവ്യടുത്ത് ജലജ പറയുന്നുണ്ട്, അല്ല നിൻ്റെ അടുത്ത് പറയാതെ ഞങ്ങളൊരു കാര്യങ്ങളും ചെയ്യത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ല നമ്മൾ ആദർശിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത് ആ ആദർശ് ജയിലിലാണെന്നുള്ള കാര്യമൊന്നും ഇവിടെ ആർക്കും അറിയത്തില്ലല്ലോ. ആദർശ് ദുബായിൽ ഇങ്ങനെ ബിസിനസ്സിൻ്റെ കാര്യത്തിന് വേണ്ടി പോയെന്നല്ലേ ഇവിടെ എല്ലാവരും അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആദർശ് ദുബായിൽ ജയിലിലാണെന്നുള്ള കാര്യം നമുക്ക് എല്ലായിടത്തും പറയണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് സ്വർണ്ണക്കടത്തിൻ്റെ പേരിലൊക്കെ ഇത് കണക്ക് ജയിലിലാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ പറയണമെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നവ്യ പറയുന്നുണ്ട്, അതെന്തായാലും നല്ലൊരു ഐഡിയയും കാര്യങ്ങളുമാണ്. കാര്യം AM ജ്വല്ലറിക്കാരാണെങ്കിൽ ഇവരിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയാണെങ്കിൽ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഈ കാര്യങ്ങൾ അവരുടെ അടുത്ത് പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർ തന്നെ നമുക്ക് നല്ല പൈസയൊക്കെ തരും, അവർ നമുക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യം ആദർശ് ജയിലിലാണെന്നുള്ള കാര്യം നമുക്ക് പറയാമെന്നൊക്കെ തീരുമാനം എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നവ്യ പറയുന്നുണ്ട്, എന്തായാലും പിന്നെ അനന്തപുരിക്കാർക്കൊരു നാണക്കേടൊക്കെ വരുന്നത് നമ്മൾ AM ജ്വല്ലറിക്കാർക്ക് സന്തോഷമുള്ള കാര്യമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവർ മൂന്നുപേരും കൂടെ ആണെങ്കിലും മീഡിയയിലോട്ടൊക്കെ പോകുന്നുണ്ട്. പോയിട്ടാണെങ്കിലും ഇവരിങ്ങനെ അവിടെ സംസാരിക്കുന്ന സമയത്താണെങ്കിൽ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ നിങ്ങളെ വീട്ടുകാരെ കുറിച്ച് തന്നെ ഇങ്ങനെ കുറ്റങ്ങളൊക്കെ പറയുന്നത് എന്തിനാന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും ജലജ പറയുന്നുണ്ട്, അത് വേറൊന്നും കൊണ്ടല്ല, എനിക്കും ആ വീടിനകത്ത് അവകാശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതാണെങ്കിൽ അവർ തരാതെ എന്നെയും എൻ്റെ മക്കളെയും പുറത്ത് ആക്കാൻ വേണ്ടിയൊക്കെ അവർ നോക്കിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ അതേ കണക്ക് അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ ആണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജലജ പറയുന്നുണ്ട്, ഇത് വേറെ ആരുമല്ല, ആദർശും ആദർശിൻ്റെ അച്ഛനും മുത്തശ്ശനൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാം ഇതുകളും ആദർശമാണെങ്കിൽ പിടിച്ചെടുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ ആദർശമാണെങ്കിൽ ദുബായിൽ പോയെന്നൊക്കെ അവർ പറയുന്നത്. പക്ഷേ ആദർശ് ദുബായിൽ അവിടെ ജയിലിലാണ്, അല്ലാതെ ബിസിനസ്സിൻ്റെ കാര്യത്തിന് വേണ്ടിയൊന്നും പോയതല്ല എന്നൊക്കെ പറയുകയാണേ. ആദർശ് അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ ഇതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആദർശിനെ അവിടെ പോലീസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിനക്ക് സ്വർണം കടത്തിന്റെ പേരിലും അതിനൊക്കെ തന്നെ പൈസയുടെ തിരിമറി നടത്തിയതിൻ്റെയൊക്കെ പേരിൽ ആദർശിനെ ആണെങ്കിൽ അവിടെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മീഡിയക്കാരാണെങ്കിൽ ഇങ്ങനെ എം ജ്വല്ലറിക്കാരെ കുറിച്ചൊക്കെ ആണെങ്കിലും അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൂടെ ആണെങ്കിൽ എം ജ്വല്ലറിക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരും പറയുന്നുണ്ട്, ഒരു കാലത്താണെങ്കിലും മുൻപന്തിയിൽ നിന്ന ഒരു ജ്വല്ലറിയാണ് മൂർത്തീസ് ജ്വല്ലറി. പക്ഷേ അവരാണെങ്കിലും ഇപ്പം ഭയങ്കര മുൻപന്തിയിലൊക്കെ വന്നതിന് ശേഷമാണെങ്കിൽ തിരിമറിയൊക്കെ നടത്തിയിട്ടാണ് നല്ല സ്വർണ്ണങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പം കൊടുക്കുന്നില്ല.
സ്വർണ്ണമാണെങ്കിൽ
അങ്ങനെ ആ ഒരു സംഭവത്തെയൊക്കെ തുടർന്നാണ് ഇപ്പം നമ്മൾ ആ ദുബായിലൊക്കെ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ നടന്നതുകൊണ്ടാണ് ആ ഒരു ഇതിൽ ആദർശിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ എം ജ്വല്ലറിക്കാരൊക്കെ ആണെങ്കിലും ഇതിനൊക്കെ മീഡിയയ്ക്ക് മുമ്പിലാണെങ്കിൽ സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ.
അങ്ങനെ എം ജ്വല്ലറിക്കാർ പറയുന്നുണ്ട്, ഇപ്പോഴത്തേക്കാണെങ്കിലും ഞങ്ങൾ സ്വർണ്ണമാണ് ഏറ്റവും നമ്പർ 1 ആയിട്ടൊക്കെ നിൽക്കുന്നത്. മറ്റൊരു മൂർത്തി ജ്വല്ലറിക്കാണെങ്കിലും നമ്പർ 1 ആയിട്ട് നിന്ന സമയത്താണെങ്കിലും അവരിപ്പം ആൾക്കാരെയൊക്കെ പറ്റിച്ചിട്ടൊക്കെ ആണെങ്കിലും നല്ല സ്വർണ്ണങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ മുത്തശ്ശനാണെങ്കിലും നയനയൊക്കെ ആണെങ്കിലും അറിയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ ഇത് നമ്മൾ ആദർശിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നമ്മൾ നയനയ്ക്കൊക്കെ ആണെങ്കിലും നല്ല ദേഷ്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശ ഇവരിങ്ങനെയൊക്കെ ചെയ്തില്ലേ, അപ്പോൾ ഇവർക്കിട്ട് നല്ലൊരു പണി തന്നെ നമുക്ക് തിരിച്ച് കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ തന്നെ പറയുന്നുണ്ട്, എന്തായാലും മോനെ അവർ പറഞ്ഞത് കള്ളത്തരമാണെന്നുള്ള കാര്യം നമുക്ക് തന്നെ മീഡിയയ്ക്ക് മുമ്പിൽ തെളിയിച്ച് കൊടുക്കണം. എന്തായാലും മോനിപ്പം നാട്ടിലുണ്ടല്ലോ, അപ്പോൾ അതവർ അറിയാതല്ലേ അവർ പോയി കിടന്ന് ഈ മീഡിയയ്ക്ക് മുമ്പിലൊക്കെ അവർ സംസാരിക്കുന്നത്. എന്തായാലും അവർക്ക് നല്ലൊരു പണി തന്നെ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശ അവരായിട്ട് തന്നെയല്ലേ ഇപ്പോൾ ഒരു ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് നമ്മൾ ചോദിക്കുമ്പോൾ തിരിച്ചവർ മറുപടി പറയാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിലൊക്കെ തന്നെ നമുക്ക് അവർക്ക് ഓരോ കാര്യങ്ങൾ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മളെ ജലജയാണെങ്കിലും നവ്യാണെങ്കിലും ഇതൊന്നും അറിയാതാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ആദർശിനെയാണെങ്കിലും അനന്തപുരിക്കാരെയാണെങ്കിലൊക്കെ കുറ്റം പറഞ്ഞിട്ടുള്ളൊരു സന്തോഷത്തിലാണെങ്കിൽ നമ്മളെ ജലജയാണെങ്കിലും നവ്യാണെങ്കിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം വരാനിരിക്കുന്നൊരു വിപത്തുകളെക്കുറിച്ചൊന്നും ഇവർ ചിന്തിക്കുന്നത് പോലും ഇല്ലാതെ നിൽക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ളാം ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.